നമസ്കാരം.
സ്വാമിയേ ശരണയ്യപ്പ ശരണയ്യപ്പ ശരണയ്യപ്പ.
ശരണയ്യപ്പ ശരണമയ്യപ്പ.
ആ, ഈ പിച്ചിൽ അങ്ങോട്ട് പോയാൽ മതി.
അല്ല,
ഈ പിച്ച് സഖാക്കളെ, ഈ പിച്ച് കേട്ടോ, ഈ പിച്ച് പിടിച്ചോ. ആ
സ്വാമിയും അയ്യപ്പനും ഇയാളും തമ്മിൽ എന്താ ബന്ധം?
ആ എന്താടോ എന്താടോ?
എന്താടോ, എന്താ ഉദ്ദേശം? എന്താ? അല്ല, എന്താ ഉദ്ദേശം?
തത്വാചാര്യൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ
എന്ത്? അതുകൊണ്ട് ഇവിടെ എന്തും ചെയ്യാന്നോ? അതുകൊണ്ട് എടോ എടോ, അസ്ഥാനത്ത് കയറിയുള്ള തന്നെ ശരണവിളി ഉണ്ടല്ലോ, അതത്ര നല്ലതല്ല.
ആ ആ തത്വാചാര്യൻ എടോ, അമ്പലങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
ആ, നിർത്തിയാ തനിക്കോളാം. ആ, എന്തോ എങ്ങനെ? എടാ, അവിടെ ആൾക്കാരുണ്ട് നോക്കാൻ, അമ്പല കമ്മിറ്റിക്കാരുണ്ട്.
അമ്പലങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ആ ആ ആ ആ ആ ഓ
ഇനി അമ്പല കമ്മിറ്റി കയറി ഇനി വരവാ നിക്കണ്ട. ആ, അവിടെ പായസം ഇളക്കാൻ വേറെ ആൾക്കാരുണ്ട്, ഇളക്കാൻ നിക്കണ്ട.
ആ ഈ പിച്ച് വിളിച്ചോ കേട്ടോ. ആ മാറിന്ന് വിളിച്ചു.
ആ, വിളിച്ചോ. ആ, വിളിച്ചിട്ട് 108 കൂടെ വിളിച്ചോ.
ആ ആ 108.
ആ ആ, എന്തിനുള്ള പുറപ്പാടാ?
ആ ആ ആ ആ ആ
ആ, ഒന്ന് ഒതുങ്ങിയിരിക്കുകയായിരുന്നു വിഷയം, വീണ്ടും കുത്തിപ്പോയിക്കൊണ്ടിരിക്കുക.
വേറെ വഴിയൊന്നും എനിക്ക് പറയാനുണ്ട്, അങ്ങോട്ട് പറ.
അതായത് അങ്ങനെ വിഷയം വഴിമാറുമ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട പല വിഷയങ്ങളിൽ നിന്നും നമ്മൾ ശ്രദ്ധ ഒന്ന് തിരിക്കുമല്ലോ, അങ്ങനെ വിചാരിക്കണ്ട.
ആ താൻ എന്ത് വേണേലും എടുത്ത് അങ്ങോട്ട് ഇടറോ, ഞാൻ നല്ല മാന്യമാണി പോലെ ഉത്തരം.
ആ, ഈ കിടന്ന് ഈ കൊലകുല കലകുല പറയുന്ന സമയം കൊണ്ട് ആ നിയമസഭയിൽ KK Rama ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ വാടോ ധൈര്യം ഉണ്ടെങ്കിൽ.
ആ മറുപടി വീണ ജോർജ് പറഞ്ഞല്ലോ.
ആ, മറുപടി അതിന് മീനക്ക് ചട്ടില്ലോ പറയേണ്ടത്.
പിന്നെ വീണ
മുഖ്യമന്ത്രി പിണറായി വിജയനോടാണല്ലോ ചോദിച്ചത്. അല്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ മുഖ്യമന്ത്രി പിണറായി എടോ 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 എടോ,
സാമൂഹിക ക്ഷേമം ആരുടെ വകുപ്പാടോ? ശിശു സംരക്ഷണ സാമൂഹിക ക്ഷേമം ഒക്കെ ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത്?
അതിനകത്ത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രിയോടാണ് ചോദ്യം എന്നത്.
വകുപ്പ്
എന്നാ പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ചോദിച്ച ചോദ്യത്തിന് വകുപ്പ് മന്ത്രിയല്ലേ ഉത്തരം പറഞ്ഞല്ല, ധനമന്ത്രി ഒന്നും അല്ലല്ലോ.
ഓരോരോ വകുപ്പ് സുഹൃത്തുക്കളെ, ഈ കടന്ന് ഇയാൾ കിടന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്നും മനസ്സിലായല്ലോ.
ആ ആ ആ
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് കേരളത്തിലെ സ്ത്രീകളുടെ സുരക്ഷയും അവരുടെ പ്രശ്നങ്ങളെയും കുറിച്ച് ഉള്ള തീരുമാനം, അതായത് പല പല നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിൽ പല പ്രശ്നങ്ങൾ, അതിക്രമങ്ങൾ സ്ത്രീകൾക്ക് നേരെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷയത്തെ കുറിച്ച് മുഖ്യമന്ത്രി കൃത്യമായി മറുപടി പറയണമെന്നായിരുന്നു KK രമയുടെ അടിയന്തര പ്രമേയത്തിലെ ആവശ്യം. എന്നാൽ ഈ അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞത് ആരാണ്? വീണ ജോർജ്, വകുപ്പ് മന്ത്രി.
വകുപ്പ് മന്ത്രി.
പക്ഷെ നമ്മുടെ ചോദ്യം ആരോടായിരുന്നു? മുഖ്യമന്ത്രി പിണറായി വിജയനോടായിരുന്നു. എന്നാൽ പിന്നെ പറയാലോ, അതത് വകുപ്പിലെ മന്ത്രിമാരോട് മാത്രം അതത് ചോദ്യം ചോദിക്കാം എന്ന് ഈ കിടന്ന് കൊണ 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 ഡയലോഗ് അടിക്കുന്ന സ്പീക്കർക്ക് പറയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല?
അയ്യോ പിന്നെ
എന്നിട്ട് നിങ്ങളിത് മനസ്സിലാക്കണം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിലെത്തി, നിയമസഭയിലെത്തി, സഭയിലെത്തിയിട്ട് പുള്ളി പുള്ളിയുടെ റൂമിൽ കയറി അങ്ങ് ഒളിച്ചിരുന്നു.
അതെ, മുഖ്യന് ചെറുതായിട്ടൊന്ന്
നിയമസഭയിൽ വരാൻ വയ്യ.
BP കൂടിയേ, അതുകൊണ്ട് റൂമിൽ പോയി.
അയ്യോ, BP കൂടും. അല്ലെങ്കിൽ കെ രമയെ കാണുമ്പോ, KK രമയെ കാണുമ്പോ മുഖ്യൊരു BP കൂടുന്നത് നമുക്കറിയാം.
ആ അയ്യണ്ട അയ്യണ്ട. ആ സുഹൃത്തുക്കളെ,
എന്നിട്ട് പറഞ്ഞതാരോ? അതല്ല ഫസ്റ്റ് പാർട്ടി കാപ്പ ചുമത്തി ഉള്ളെ തള്ളി പുറത്തിറങ്ങിയ നമ്മുടെ പുറത്തിറങ്ങിയ ആൾക്കാരെ മാലയിട്ട് സ്വീകരിച്ച മന്ത്രി.
സൗകര്യമില്ല ഡാ.
നോക്കണേ കഥ.
സുഹൃത്തുക്കളെ, KK Rama ചോദിക്കുന്നതിനല്ല ഇപ്പൊ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ സൗകര്യമില്ല.
ഓ അല്ല, അങ്ങനെ പറ, അല്ലാതെ പേടിയായിട്ടല്ല, സൗകര്യം പ്രശ്നം.
ആ ആ ആ ഇല്ല, കെ രമയെ പേടി നാണമുണ്ടോ തനിക്കിത് പറയാന്?
ഓ ഹോ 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 ഹോ.
ആ സുഹൃത്തുക്കളെ, വകുപ്പ് മന്ത്രി നല്ല മണി മണിയായിട്ട് അതിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ മണിയും കൂട്ടുപിടിച്ചിട്ടാണോ പറഞ്ഞത്?
ആ വെച്ചങ്ങ് കീച്ചില്ലേ വീണ ജോർജ്.
ആ അതിന് ഡബിൾ ആൻഡ് ട്രിപ്പിൾ പവറോട് കൂടി പ്രതിപക്ഷ നേതാവ് ഒരു കീച്ചിലങ്ങ് കീച്ചി കൊടുത്തിട്ടുണ്ട്.
അയ്യോ പിന്നെ പ്രതിപക്ഷ നേതാവ്.
ആ ഇതാരാ ഈ പറയുന്നതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം.
അയ്യോ
അതാരാ നിങ്ങള്? ആ
നീ നേമ്പക്കം വിടുവാ എന്നിട്ട്.
എന്ത് നമുക്ക് വിട്ട ഭക്ഷണം കഴിച്ചാൽ കഴിയുമ്പൊക്കെ വരും.
ആ ആ അത് തന്നെ വാരി വലിച്ച് തിന്നിട്ട് വന്നേത്.
അതൊക്കെ ഒരു പ്രകൃതി നിയമമാണ്.
ആ സുഹൃത്തുക്കളെ,
അവിടെ തന്നെ വയറങ്ങോട്ട് തള്ളി വെക്കണോ ബാക്കിലോട്ട്.
ആ
ആ എന്താ എന്താ
ആ ഞാൻ ശ്വാസം വിടട്ടെ. പോവും. വയറ് തള്ളുന്നത് ഒരു
പ്രകൃതി പ്രതിഭാസമായിരിക്കും.
പ്രതിഭാസമാണ് സുഹൃത്തുക്കളെ.
ആ
ബോഡി ഷേമിങ് വേണ്ട കേട്ടോ.
പണം കേട്ടോ.
ആ സുഹൃത്തുക്കളെ, അതായത് മുഖ്യമന്ത്രിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
എന്താണ് ആരോഗ്യ പ്രശ്നം?
പറയാൻ സൗകര്യമില്ല.
മൂലക്കുരു, മൂത്രത്തിൽ കല്ല്, എന്താ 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 ഇതൊന്നും
നിങ്ങൾ കുറെ നാളായിട്ട് നിങ്ങൾ മൂലക്കുരുവാന്ന് പറയുന്നത് കേട്ടോ. ആ മൂലക്കുരുവിനെ ചികിത്സിക്കാനാണോ അമേരിക്ക പോകുന്നതെന്ന് നാണുണ്ടോ നിങ്ങൾക്കത് പറയാൻ?
ഞങ്ങളിതൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ജസ്റ്റ് ആ പേര് മാത്രം. അതെന്താ അതെന്താ അത്ര നാണക്കേട്?
ആ നിങ്ങൾ കളിയാക്കിക്കൊണ്ടല്ലേ അത് ചോദിക്കുന്നത്.
അതെന്താ? ആ ആ ആ എന്ത് കളിയാക്കുന്നേ?
ആ തന്റെ കുരു. ആ സുഹൃത്തുക്കളെ, അപ്പോൾ ആയതിനാൽ മുഖ്യമന്ത്രി നിയമസഭയിൽ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ മുറിയിലായിരുന്നു എന്നത് വസ്തുതയാണ്.
ഇതെന്തൊരു അരോചകവാദമാണ്. ആ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരിക്കട്ടെ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ആവട്ടെ, അല്ലെങ്കിൽ VD സതീശൻ ആവട്ടെ, അല്ലെങ്കിൽ KK രമയാവട്ടെ മുഖ്യമന്ത്രിയായി വന്നിട്ട്, എന്നിട്ട് ഈ മുഖ്യമന്ത്രി സഭയിൽ വരാതെ ഒളിച്ചു പാത്ത് മറ്റു റൂമിൽ ഇരുന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന LDF ഇപ്പോഴത്തെ ഭരണപക്ഷം അതിനെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത്?
മനക്കോട്ട കെട്ടി അവിടെ ഇരുന്നോ പ്രതിപക്ഷത്തെ ഏതേലും? ആ VD സതീശൻ ഒളിച്ചു പത്ത് പോടും എഴുന്നേറ്റ്. ഞങ്ങൾ ഇതെങ്ങനെ നോക്കിക്കാണും.
ഈ അതങ്ങനെ അവിടെ നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ആ ആ പിന്നെ ആ VD സതീശ, നിങ്ങളെ പുളകം കൊള്ളിക്കാൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന കാര്യമൊക്കെ ഇവര് പറയും.
അങ്ങനെ മാത്രമല്ല, നിങ്ങൾ അതിങ്ങനെ നോക്കിക്കാണും. ആ തൂക്കും,
പക്ഷെ ഇതും നമ്മൾ തൂക്കും. 3.0 നമുക്കുള്ളതാ. ആ ആ ആ
തൂക്കി വിൽക്കും ആക്രിക്ക്. ഇപ്പൊ PSC വിറ്റ പോലെ വരുമോൻ. അതായത് നിയമസഭയിൽ നിങ്ങൾ ഇങ്ങനെ മുണ്ട് വലിച്ചു പൊക്കിക്കൊണ്ടാണല്ലോ നിങ്ങൾ നോക്കിക്കണ്ടോണ്ടിരുന്നത്.
ആ
ആ ഇപ്പോഴത്തെ നിയമസഭയെ ഫുട്ബോൾ സ്റ്റേഡിയം ആക്കിയ ടീമായി കിടന്ന് ഹലകള കളകള പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉളുപ്പെന്ന് പറഞ്ഞ സാധനത്തിന്റെ അർത്ഥം എന്താണെങ്കിലും ഇവർക്ക് അറിയാമോ എന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ മുഖ്യമന്ത്രിയോട് ചോദ്യം ചോദിച്ചപ്പം മറുപടി പറയാൻ വേറെ മന്ത്രി. ഇപ്പതാ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയോട് ചോദ്യം മറുപടി പറയാൻ വാ, അങ്ങനെയെങ്കിലും തുറക്കട്ടെ ഈ നിയമസഭയിൽ.
എടോ, ഏവനേലും ഒരെണ്ണം മറുപടി പറയുന്നുണ്ടല്ലോ.
പിന്നെ എന്താണ്?
നമ്മുടെ മുഖ്യമന്ത്രിക്ക് അത്ര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ മാത്രമേ മറുപടി കൊടുക്കാൻ ക്യാപ്റ്റന് സാധിക്കൂ. അദ്ദേഹം ക്യാപ്റ്റനാണ്.
അതുപോലെ തന്നെ അത് എന്തോ
അല്ലാതെ ഈ ചീള് കേസുകൾക്കൊക്കെ മറുപടി കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് പറ്റത്തില്ല.
അദ്ദേഹം എന്തായിരുന്നു എന്ന് ആരുടെ
ക്യാപ്റ്റൻ കേരളത്തിന്റെ,
കേരളത്തിന്റെ എന്ന് പറയുമ്പോ ആരുടെ കേരളത്തിന്റെ?
നമ്മുടെ കേരളം, നമ്മളല്ലേ ചേരുന്ന കേരളം.
നമ്മുടെ ഏത്? ഞങ്ങൾ അങ്ങനെ ഒരാളെയും ക്യാപ്റ്റൻ ആയിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. മുഖ്യമന്ത്രി അത് മതി കേട്ടാ. പിന്നെ
മുഖ്യമന്ത്രിയുടെ വേറൊരു പദപ്രയോഗമായിട്ട് വരും
ഇല്ല ഇല്ല ഇല്ല, മുഖ്യമന്ത്രിയുടെ മറ്റു പദപ്രയോഗം chief
ആ ആ
minister മതി. അല്ലാതെ ക്യാപ്റ്റനും ക്യാപ്റ്റൻസിയും ആർക്കും തൽക്കാലം കൊടുക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല.
ആ
കൊടുക്കാൻ തയ്യാറായേനെ ഇമ്മാതിരിയല്ല പ്രവർത്തനമായിരുന്നെങ്കിൽ. എന്റെ സുഹൃത്തുക്കളെ, ഇവർ വല്ല അടിയന്തര പ്രമേയ ചർച്ച ചെയ്യും, അല്ലെങ്കിൽ അടിയന്തര പ്രമേയമായിട്ട് ഇവർ വരും.
എടാ, ഇവര് മാത്രം അടിയന്തരം ഇത് എവിടെ കിടക്കുന്നുണ്ടോ ഈ പ്രതിപക്ഷത്തിന്?
പ്രതിപക്ഷം വരും. അടിയന്തരം എവിടെ കിടക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാം.
ആ അവന്മാരെല്ലാം നിയമസഭ നടക്കുമ്പോഴെല്ലാം ഓരോ അടിയന്തരവും ഒക്കെ എടുത്തോണ്ട് വരും. ഇതിനെല്ലാം മറുപടി കൊടുക്കാൻ നമുക്ക് സൗകര്യമല്ലോ കൊടുക്കാനായിട്ട്.
അവിടെ നിങ്ങൾക്ക് സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ അടിയന്തര പ്രമേയ ചർച്ച എന്ന് പറഞ്ഞാൽ എന്തിനാണോ ആ ഒരു സ്പേസ് എന്തിനാ?
ആ
അല്ലെങ്കിൽ ആ ഒരു സെക്ഷൻ എന്തിനാ?
നിങ്ങൾ സ്പീക്കറോട് ചോദിക്കണോ?
എടുത്ത് കളയേ. ആ സ്പീക്കറോട് ചോദിരടോ.
സ്പീക്കർ ആണല്ലോ അനുമതി കൊടുക്കേണ്ടത്.
അതെ,
നിഷ്പക്ഷനായ സ്പീക്കർ അനുമതി കൊടുക്കണം.
ഈ നിഷ്പക്ഷത്തിന്റെ അർത്ഥം എന്താണെന്നറിയാമോ?
നിഷ്പക്ഷം, നിഷ്പക്ഷനായിട്ട് നിൽക്കുക, രണ്ട് ഭാഗത്തുമല്ലാണ്ട് നിഷ്പക്ഷം.
ശേഷം അതായത് രണ്ട് വള്ളത്തിൽ കാല് കുത്തി നിൽക്കുക എന്നാണോ ഉദ്ദേശിച്ചേ? ആ ആ അതെനിക്ക് പറയുള്ളത് കീറും.
അടുപ്പിച്ച് വെക്കുക, കീറും. ആ ആ
നമ്മൾ തിരുവനന്തപുരം ഭാഷ പൊളന്നോണ്ട് പോകും. പണയാനുണ്ടോ എന്തെങ്കിലും? എന്തെങ്കിലും പറയാനുണ്ടോ?
സുഹൃത്തുക്കളെ, കെ കെ രമയ്ക്കുള്ള മറുപടി മന്ത്രി വീണ ജോർജ് കൊടുത്തിട്ടുണ്ട്.
ഓ സന്തോഷം,
ഈ സർക്കാരിൽ നിന്ന് അതിനുള്ള മറുപടി അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ സന്തോഷം.
ആ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ത്രീപക്ഷ സർക്കാരാണിത്.
സുഹൃത്തുക്കളെ, ഇതാരാ ഈ പറയുന്നത്? സ്ത്രീപക്ഷ സർക്കാരാണത്രേ.
ആ അതെ,
ഒരു വനിതാ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ വനിതയെ മുഖ്യമന്ത്രിയാക്കാത്ത ടീംസ് ആണ്, അല്ലെങ്കിൽ ഏറ്റവും മികച്ചൊരു വനിത ആ പാനലിൽ ഉണ്ടായിട്ട് പോലും മന്ത്രി കസേര പോലും കൊടുക്കാത്ത ടീംസ് ആണ് ഈ വനിതകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കുറെ നാളാണ് വനിതാ മുഖ്യമന്ത്രി വനിതാ മുഖ്യമന്ത്രി.
വനിത ചമ്മരണം പോലും ചമ്മരണം.
നമുക്ക് ഒരു 3.0 കൂടെ കിട്ടിക്കോട്ടെ.
ശരിയാ ശരിയാ, മകളും ഭാര്യയും ഒക്കെ സംഭരിക്കുന്നുണ്ടല്ലോ ഇവിടെ കിടന്ന്.
കഴിഞ്ഞോ തന്റെ നിയമസഭയിലെ കൊണകൊണ?
കൊണ കൊണ കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ചുകൂടെ എടുക്കട്ടെ.
ആ ഒന്നോളൂ നിയമസഭയിലെ അടിയന്തരം കൊണ്ട് സതീശന്റെ.
എന്ത് പണ ന്യായീകരിക്കാൻ വന്നോളും. ഓ അടിയന്തരം അടിയന്തരം ആർക്കാ ഇവിടെ നടത്താൻ പോകുന്നത് കണ്ടറിയാം, ജനങ്ങൾ നടത്തിക്കോളും അടിയന്തരമൊക്കെ.
ആ ആ അത് തന്നെ സതീശ, എന്നെന്നോ അടിയന്തരം കൊണ്ടുവന്നാൽ ശരിയാവത്തില്ല ഇത്.
ആ കൊണ്ടുവന്നതിന് എന്ത് ചെയ്യും?
ആ
ആ എടോ, അടിയന്തരമായ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. റോഡിലെ കുഴി ഇവർക്കൊരു അടിയന്തര പ്രശ്നമേ അല്ല.
തനിക്ക് ഇതിന് മാത്രം കുഴി ഇതവിടെ കിടക്കുന്നോടോ?
സ്ത്രീകൾ
എടാ, റോഡായ കുഴി വരൂടോ അങ്ങോട്ട്?
അല്ലെങ്കിൽ റോഡിൽ കൂടെ നടക്കുന്നവർക്കോ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർക്കോ അറിയാൻ പറ്റുള്ളൂ. അല്ലെ ഇന്നോവക്കാർ സഞ്ചരിച്ച പൂ പോലെ പറന്നു പോകുന്നവർക്ക് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തെളിയിച്ചു കഴിഞ്ഞു.
അയ്യോ, എന്തോ
കാരണം നിങ്ങൾ മനസ്സിലാകും, ഈ മുഖ്യമന്ത്രി, ഞാൻ വരട്ടെ, പോടോ പോടോ, ഈ മുഖ്യമന്ത്രി മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ആളാണ്.
ഏറ്റവും കൂടുതൽ കേസുകൾ
കഴിഞ്ഞ ദിവസം ആകാശ് തില്ലങ്കേരിക്കെതിരെ ശക്തമായ നടപടിയെടുത്തില്ലേ?
ആരുടെ മുഖം നോക്കാതെ? എന്തായിരുന്നു നടപടി?
അതോ തൊട്ടടുത്ത നിമിഷം തന്നെ ജീപ്പ് പൊക്കി.
ആ ആരെ ജിപ്പ്?
ജീപ്പിന്റെ ഉടമ അയാളുടെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടിയിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ MVD.
ആ ഈ ആകാശ് തില്ലങ്കേരിയുമായി എന്താ ബന്ധം ഇതിന്? ആകാശ് തില്ലങ്കേരിയുടെ കാറല്ല, ആകാശ് തില്ലങ്കേരി ഓടിച്ചു എന്നുള്ള സംഭവമാണ്. എന്നാൽ ആകാശ് തില്ലങ്കേരി ലൈസൻസ് എന്തുകൊണ്ട് ഇവർ റദ്ദാക്കിയില്ല? Am I right? Am I right? My question is right?
അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങ എത്തിയില്ലായിരിക്കും MVDക്ക്. വന്നോണ്ടിരിക്കട്ടെ, ഇവിടെ ഇരുന്നോ കുറച്ചു നേരം. വന്നോണ്ടിരിക്കുകയാണ്. പോട് ഇയാളും ഇയാളുടെ ഒരു വന്നോണ്ടിരിക്കല്. ദൈവമേ, എന്ത് പറഞ്ഞാലും ഈ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഇതിനെ ഇവിടെ പടച്ചു വിട്ടിരിക്കുന്നത് ഈശ്വര.
സുഹൃത്തുക്കളെ, പാർട്ടി ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് ശരണം വിളിക്കാൻ പോകാനുള്ളതാണ്.
താ ഇനി ശരണം തന്റെ
പാർട്ടി നയം അത്.
തന്റെ പാർട്ടി.
സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, അതായത് മറ്റൊന്നുമില്ല,
സ്വാമി.
ഇടയോടു അത് സുഹൃത്തുക്കളെ, മറ്റൊന്നുമില്ല. നിയമസഭ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അടിയന്തര പ്രമേയം പാസ്സാക്കാനും പാടില്ല. മുഖ്യമന്ത്രി സഭയിൽ വന്നു കഴിഞ്ഞാൽ അത് വന്നിരുന്ന് സംസാരിക്കത്തുമില്ല. ഇത് എവിടുത്തെ ന്യായം സുഹൃത്തുക്കളെ? എവിടുത്തെ ന്യായം?